വി ബി ജി റാം ജി ബിൽ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധ ജ്വാല നടത്തി. ആലപ്പുഴ ജില്ലയിൽ ആയിരം കേന്ദ്രങ്ങളിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കായംകുളത്തും പ്രതിഷേധം നടത്തി.
ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാനാണ് മോദി സർക്കാർ വി ബി ജി റാം ജി ബിൽ കൊണ്ടുവന്നതെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. N R E G workers യൂണിയന്റെ നേതൃത്വത്തിൽ ആയിരം കേന്ദ്രങ്ങളിൽ ആലപ്പുഴ ജില്ലയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കായംകുളം ഉൾപ്പെടെ വിവിധ കേന്ദ്രങ്ങളിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. N R E G workers union ജില്ലാ പ്രസിഡന്റ് എസ് പവനനാഥൻ, ജില്ലാ സെക്രട്ടറി ജി സംഗീത എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.
നമ്മളുടെ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി പാർലമെൻറ്റിൽ ഒരു പുതിയ ബില്ല് അവതരിപ്പിച്ചു. വി ബി ജി റാംജി എന്നാണ് ആ ബില്ലിന്റെ പേര്. ആ ബില്ല് വന്നതോടുകൂടി തൊഴിലുറപ്പിൽ കൃത്യമായി പണി കിട്ടുന്നതിനും എല്ലാവർക്കും നൂറ് കിട്ടുന്നതിനും തടസ്സമായിരിക്കുകയാണ്. തൊഴിലുറപ്പ് പദ്ധതി കേന്ദ്രം നടത്തുന്ന വലിയൊരു പദ്ധതിയാണ്. ആ പദ്ധതിയുടെ മുഴുവൻ തുകയും കേന്ദ്ര ഗവൺമെൻറ്റാണ് നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് അറുപത് ശതമാനം മാത്രമേ നമുക്ക് തരുള്ളൂ എന്ന് പറയുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ലേബർ ബഡ്ജറ്റ് വെട്ടിക്കുറയ്ക്കുന്നു. നമുക്ക് തൊഴിൽ കിട്ടാൻ സാധ്യതയില്ലാതാകുന്നു. പുതിയ നാല് കോഡാക്കി മാറ്റുന്നു. അങ്ങനെ കാറ്റഗറി തിരിച്ചതിന്റെ പേരിൽ കൃത്യമായി തൊഴിൽ കിട്ടുവാൻ നമുക്ക് സാധ്യതയില്ലാതാകുകയാണ്.
News bureau, Kayamkulam.